ജീവനെടുത്ത് റൈസ് പുള്ളർ തട്ടിപ്പ്. അത്ഭുതശേഷിയുള്ള റൈസ് പുള്ളറിന്റെ പേരിൽ പണം തട്ടിച്ച് തമിഴ്നാട് സ്വദേശിയെ മർദ്ദിച്ചു കൊന്ന ആംബുലൻസ് തള്ളിയ കേസിൽ മൂന്ന് പേർ കസ്റ്റഡിയിലായത് ഇക്കഴിഞ്ഞ ദിവസമാണ്. ഈ സാഹചര്യത്തിൽ വീണ്ടും വാർത്തകളിൽ ഇടം പിടിക്കുകയാണ് റൈസ് പുള്ളർ. സംസ്ഥാനത്ത് ഇറിഡിയം റൈസ് പുള്ളർ തട്ടിപ്പ് സംഘങ്ങൾ വീണ്ടും തലപൊക്കുന്നതായി വിവരങ്ങൾ. ഉയർന്ന ലാഭം വാഗ്ദാനം ചെയ്ത് അത്ഭുതശേഷിയുണ്ട് എന്ന് അവകാശപ്പെടുന്ന ചെമ്പുകുടമാണ് റൈസ് പുള്ളർ. ഇറിഡിയം കോപ്പർ എന്ന ലോഹം കൊണ്ടാണ് ചെമ്പുകുടം നിർമ്മിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞാണ് തട്ടിപ്പ് നടത്തുക. അത്ഭുത ലോഹം കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന കുടത്തിന് ആകർഷണ ശക്തിയുണ്ട് എന്നാണ് തട്ടിപ്പുകാർ വാദിക്കുന്നത്. ഇവ ബഹിരാകാശ പേടകങ്ങളുടെ ഭാഗങ്ങൾ നിർമ്മിക്കുന്നതിനും മറ്റും ഉപയോഗിക്കുന്നുവെന്നും നാസയും I S ആർഒയും മറ്റും ഈ ലോഹത്തിന്റെ ആവശ്യക്കാരാണ് എന്ന് പ്രചരിപ്പിച്ചാണ് തട്ടിപ്പ് സംഘം ഇരകളെ വലയിലാക്കുന്നത്. അത്യാഗ്രഹികളായ അന്ധവിശ്വാസികളെ കബളിപ്പിച്ച് ലക്ഷങ്ങൾ തട്ടിക്കാൻ മന്ത്രവാദികളും തട്ടിപ്പുകാരും കാലങ്ങളായി ഉപയോഗിക്കുന്ന അത്ഭുതശേഷികളുണ്ട് എന്ന് അവകാശപ്പെടുന്ന ചെമ്പുകുടമാണ് റൈസ് പുള്ളർ. ഇറിഡിയം കോപ്പർ എന്ന അത്ഭുത ലോഹം കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ഇതിന് അരിമണികളെ ആകർഷിക്കാനുള്ള കഴിവുണ്ട് എന്നാണ് അവകാശപ്പെടുക. വെള്ളിമൂങ്ങ, ഇരുതലമൂരി, വലംപിരി ശംഖ്, നാഗമാണിക്യം ഇങ്ങനെ ഉള്ളതും ഇല്ലാത്തതുമായ നിരവധി വസ്തുക്കളുടെ പേരിൽ നടക്കുന്ന തട്ടിപ്പ് പോലെ തന്നെയാണ് റൈസ് പുള്ളർ തട്ടിപ്പും. അന്താരാഷ്ട്ര വിപണിയിൽ കോടികൾ വിലയുള്ള ലോഹമാണ് ഇറിഡിയം കോപ്പർ എന്നാണ് തട്ടിപ്പുകാരുടെ അവകാശവാദം. ഇതിന്റെ അത്ഭുത സിദ്ധികൾ വിശദീകരിക്കാൻ അവർ മന്ത്രവാദത്തെയും ഇന്ദ്രജാലത്തെയും വേണ്ടിവന്നാൽ ശാസ്ത്രത്തെയും വരെ കൂട്ടുപിടിക്കും. ക്ഷേത്രങ്ങളുടെ ചെമ്പ് താഴിക കുടങ്ങളിലും പള്ളികളുടെ മുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന ലോഹക്കുരിശുകളിലും ചില പ്രത്യേക സമയത്ത് ഇടിമിന്നലേറ്റാൽ അത് ഇറിഡിയം കോപ്പർ എന്ന അത്ഭുത ലോഹമായി മാറും എന്ന് ഇരകളെ തട്ടിപ്പുകാർ പറഞ്ഞു വിശ്വസിപ്പിക്കും. ഈ ലോഹം ബഹിരാകാശ പേടകങ്ങളുടെ ഭാഗങ്ങൾ നിർമ്മിക്കാനും റോക്കറ്റുകളും മിസൈലുകളും അത്യാധുനിക ആയുധങ്ങൾ നിർമ്മിക്കാനുമാണ് ഉപയോഗിക്കുന്നത് എന്ന് വിശദീകരിക്കും. നാസയും I S ആർഒയും അടക്കമുള്ള ബഹിരാകാശ ഏജൻസികളും ഇസ്രയേലിലെ ആയുധ നിർമ്മാണ കമ്പനികളുമാണ് നിലവിൽ ഈ ലോഹത്തിന്റെ ആവശ്യക്കാർ എന്ന ഈ വാചകത്തിൽ വീഴുന്ന ഇരകളെ റൈസ് പുള്ളർ കാട്ടിക്കൊടുക്കാമെന്ന് വിശ്വസിപ്പിച്ച് അഡ്വാൻസ് തുക വാങ്ങും. ഇടിമിന്നലേറ്റാൽ ഒരു ലോഹവും മറ്റൊരു ലോഹമായി മാറില്ല എന്നതൊന്നും അന്ധവിശ്വാസികളുടെയും മന്ത്രവാദികളുടെയും യുക്തിക്ക് നിരക്കില്ല. ഇറിഡിയം കോപ്പറിന്റെ അത്ഭുതശേഷി തിരിച്ചറിഞ്ഞ പൂർവികർ ചിലർ കുടുംബങ്ങളിൽ ഇത് ലോഹപാത്രങ്ങളുടെയും നാണയങ്ങളുടെയും മറ്റും രൂപത്തിലാക്കി സൂക്ഷിച്ചിട്ടുണ്ട്. ഇത് കൈവശം വെച്ചാൽ സമ്പത്ത് വന്ന് കുമിയും. പക്ഷെ കോപ്പർ ഇറിഡിയം അഥവാ റൈസ് പുള്ളർ വിറ്റാൽ അതിലും പണം കിട്ടുമെന്നാണ് കള്ളക്കഥകൾ. വിദേശത്ത് നിന്ന് റൈസ് പുള്ളർ പരിശോധിക്കാൻ വരുന്ന വിദഗ്ധർക്ക് ലക്ഷങ്ങൾ പ്രതിഫലം കൊടുക്കണം. പക്ഷെ നിലവിൽ റൈസ് പുള്ളർ കൈവശമിരിക്കുന്ന ആൾക്ക് പണം മുടക്കാനില്ല. ആ പണം മുടക്കിയാൽ നിങ്ങൾ മുഖേന കച്ചവടം നടക്കുമെന്ന് തട്ടിപ്പുകാർ ഇരയെ പറഞ്ഞു വിശ്വസിപ്പിക്കും. അഞ്ചോ പത്തോ ലക്ഷം രൂപ മുടക്കിയാൽ കച്ചവടം നടക്കും, കച്ചവടം നടന്നു കഴിഞ്ഞത് ഇരട്ടിയായി തിരിച്ചു കിട്ടുമെന്നും മറ്റുമുള്ള വാചകത്തിൽ പാവങ്ങൾ വീഴുന്നു. വിദഗ്ധരുടെ വേഷത്തിൽ വരുന്ന ആൾമാറാട്ടക്കാരുടെ പ്രൊഫഷണൽ സമീപനം കൂടി കാണുമ്പോൾ പിന്നെ ആർക്കും സംശയമുണ്ടാകില്ല. ഇരട്ടിയായി തിരിച്ചു കിട്ടുമെന്ന വിശ്വാസത്തിൽ അത്യാഗ്രഹികളായ അന്ധവിശ്വാസികൾ തട്ടിപ്പുകാർക്ക് പണം സംഘടിപ്പിച്ചു നൽകും.
അന്താരാഷ്ട്ര മാർക്കറ്റിൽ കോടികൾ വിലമതിക്കുന്ന ലോഹമാണ് ഇറിഡിയം. എന്നാൽ കുറഞ്ഞ നിരക്കിൽ വിപണിയിൽ ലഭിക്കുന്ന ലോഹമാണ് ഇറിഡിയം എന്ന പേരിൽ കാണിച്ച് തട്ടിപ്പ് നടത്തുന്നത് എന്നതാണ് വാസ്തവം. റൈസ് പുള്ളർ തട്ടിപ്പിനെതിരെ മുന്നറിയിപ്പുമായി റിസർവ് ബാങ്കും രംഗത്ത് വന്നിരുന്നു. തട്ടിപ്പ് സംഘങ്ങൾ ആളുകളെ കബളിപ്പിക്കാൻ റിസർവ് ബാങ്കിന്റെ പേരിൽ വ്യാജരേഖ ചമയ്ക്കുന്നുണ്ട്. പൊതുജനങ്ങൾ ഇത്തരം തട്ടിപ്പുകളിൽ പ്രതികരിക്കുന്നതിൽ നിന്ന് വിട്ടുനിൽക്കണമെന്നും റിസർവ് ബാങ്ക് പുറപ്പെടുവിച്ച സർക്കുലറിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇതൊന്നും മനസ്സിലാക്കാതെ വീണ്ടും അന്ധവിശ്വാസത്തിന്റെ പുറകെ പായുന്നവരാണ് ഇത്തരത്തിൽ കുടുക്കിൽപ്പെടുന്നതും ജീവൻ നഷ്ടമാകുന്നതും. News desk Karma News.